തെണ്ടിത്തിരിയണമെങ്കിൽ ഇങ്ങനെ തെണ്ടിത്തിരിയണം. ഇതാണ് മോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. തൂക്ക് മന്ത്രിസഭയാണ് മോദിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കൃത്യമായും തൂക്ക് മന്ത്രിസഭ. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ പറയുന്നത് കേട്ട് ഭരിക്കേണ്ടി വരും മോദിക്ക്. ഏകീകൃത സിവിൽ കോഡൊന്നും നടപ്പാക്കില്ല. മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു കളയാനുള്ള വാഗ്ദാനമൊന്നും നടപ്പാക്കാൻ പോകുന്നില്ല. അവിടെയൊക്കെ മോദി എങ്ങനെ ചെവിക്ക് പിടിച്ച് കിഴുക്കും ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും. ചുരുക്കത്തിൽ എത്രയും വേഗം മന്ത്രിസഭ രൂപീകരിക്കാനാണ് മോദി ശ്രമിക്കുന്നത്. എത്രയും വേഗം മന്ത്രിസഭ രൂപീകരിച്ചില്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു ആണോ നിതീഷ് കുമാറാണോ ആദ്യം മറുകണ്ഠം ചാടുന്നത് എന്ന് പറയാൻ പറ്റില്ല. രണ്ടുപേരും മറുകണ്ഠം ചാടാൻ വിദഗ്ധരാണ്. മറുകണ്ഠം ചാടാൻ അവർക്ക് നല്ല മെയ്വഴക്കവുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവർ, കൂടെ നിൽക്കുന്ന പ്രധാന കക്ഷികൾ മോദിയെ കാലുവാരാൻ ഏത് നിമിഷവും തയ്യാറാകും. കാരണം ഇവരൊക്കെ അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി നിൽക്കുന്ന കക്ഷികളാണെന്നേ. ഇവരൊക്കെ ഇ ഡി അന്വേഷണവും മറ്റുമൊക്കെ നേരിടുന്ന കക്ഷികളാണ്. ഇവരെയൊക്കെ മോദി മെരുക്കിയത് ഇ ഡിയുടെ പേര് പറഞ്ഞാണ്. പക്ഷേ ഇ ഡിയുടെ പേര് പറഞ്ഞ് അവരെ മെരുക്കുന്നതിനൊരു പരിമിതി ഉണ്ടെന്നേ. അങ്ങനെ ഒരു പരിമിതി ഉണ്ട് അവർക്ക്. മോദിക്കൊരു പരിമിതിയുണ്ട്. ഇവർപ്പോൾ നിൽക്കുന്നത് മോദിയോടൊപ്പം, നാളെ ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കും. ഇന്ത്യ മുന്നണി വളരെ ബുദ്ധിപൂർവമായ ഒരു സ്റ്റാൻഡാണ് എടുത്തത്. വളരെ വളരെ ബുദ്ധിപൂർവമായ ഒരു സ്റ്റാൻഡ്. വേണമെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഭരണം പിടിക്കാമായിരുന്നു. ഭരണം പിടിച്ച് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി അവരോധിക്കാമായിരുന്നു. അവരത് ചെയ്തില്ല. അവർ പ്രതിപക്ഷത്തെ ഇരിക്കാൻ തീരുമാനിച്ചു. പ്രതിപക്ഷത്തിരിക്കാൻ അവർ തീരുമാനിക്കുമെന്ന് മോദിയും കരുതിയില്ല. അവർ വളരെ വിദഗ്ധമായി പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചു. കാരണം ഈ മോദി മന്ത്രിസഭയുടെ ആയുസ് ഒരു വർഷം മാത്രമാണ്. ഒരു വർഷത്തിനപ്പുറം പോവില്ല. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു ഒക്കെ വമ്പൻ വമ്പൻ ഓഫറുകളാണ് വെച്ചിരിക്കുന്നത്. എന്തിന്, നമ്മളെ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ, അയാൾ പോലും വമ്പൻ ഓഫറാണ് വെച്ചിരിക്കുന്നത്. അയാളും അയാളും പറയുന്നു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം മൂന്നെണ്ണം വേണം. ആറെണ്ണമാണ് വിജയിച്ചതെന്ന് അറിയുന്നു. മൂന്നെണ്ണം ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം തനിക്ക് വേണം. പിന്നെ ഷിൻഡെ വിഭാഗം ശിവസേനയാണ്, അവര് ഓഫർ വെച്ച് കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ ഓഫറും കൂടി താങ്ങാൻ മോദിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. താനേ അടിച്ചു പിരിയും. അതാണ് ഇന്ത്യ മുന്നണിയും കണക്ക് കൂട്ടുന്നത്. അതിനിടയിൽ ഉദ്ധവ് താക്കറെ പക്ഷം ശിവസേനയെ സോപ്പിടാനൊക്കെ മോദി ശ്രമിച്ചു. അവരൊട്ട് വഴങ്ങിയതുമില്ല. അവരൊട്ട് വഴങ്ങിയതുമില്ല. അവർ ഇന്ത്യ മുന്നണിയുടെ പ്രധാന കക്ഷിയായി നിലനിൽക്കുന്നു. പല പല കളികൾ മോദി കളിക്കുന്നുണ്ട്. പക്ഷെ കളികളൊന്നും ഗോളടിക്കാൻ സാധിക്കാത്ത കളികളായിപ്പോയി.
എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ് മോദിക്ക് കിട്ടിയിരിക്കുന്നത്. മോദിക്ക് കയ്യിൽ കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നു ടി ഡി പിയും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡും. ഇരുവരും മോദിയുടെ കയ്യിൽ കൂച്ചുവിലങ്ങ് ഇട്ടാണ് ഭരിക്കുന്നത്, കൂച്ചുവിലങ്ങ് ഇട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതാണ് മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. എന്തായാലും ഏത് നിമിഷവും ചാഞ്ചാടുന്ന ഘടകകക്ഷികളെയും കൂട്ടി അപകട അപകടകരമായ ഒരു ഭരണത്തിലേക്ക് പോവുകയാണ് മോദി. എത്രമാത്രം മോദിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളത് കണ്ടറിയണം. ആർ എസ് എസ് നേതൃത്വം മോദിക്ക് എതിരാണ്. അവർ പറയുന്നത് മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണം എന്നാണ്. നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന്. ആർ എസ് എസിനെ തള്ളിക്കളഞ്ഞു J P Nadda. J P Nadda ഒരു പരിധി കഴിഞ്ഞപ്പോൾ ആർ എസ് എസിനെ തള്ളിക്കളയുന്ന സാഹചര്യവും ഒക്കെ നമ്മൾ കണ്ടു. ആകെ മൊത്തം പുകഞ്ഞിരിക്കുകയാണ് മോദി. ചുരുക്കത്തിൽ മോദിയുടെ ആസനത്തിൽ ഇപ്പോൾ പന്നിപ്പടക്കമാണ്.